നമസ്കാരം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കാൻ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയരുന്നു. മന്ത്രിമാർ നേരിട്ട് ജനങ്ങളോട് സംവദിച്ചില്ല എന്നുള്ള പരാതിയായിരുന്നു ആദ്യം ഉയർന്നത്. പിന്നീട് ഇവിടെ മതിൽ പൊളിക്കുകയും സ്കൂളുകളുടെയുമൊക്കെ മതിൽ പൊളിക്കുകയും അത്തരത്തിലുള്ള ഏർപ്പാടുകൾ നടത്തുകയുമൊക്കെ ചെയ്തത് വലിയ പരാതിയായി. വൻ ധൂർത്താണ് ഈ ഒരു പരിപാടിയിൽ നടക്കുന്നത് എന്ന ആരോപണവും ഉണ്ടായി. ഇത്തരമൊരു പരിപാടി ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ നടത്തിയത് വെറും പി ആർ വർക്ക് മാത്രമായിരുന്നു എന്നുള്ള ആരോപണവും ഉണ്ടായി. ഇപ്പോൾ നവകേരള സദസ്സ് നടത്തിയ വകയിൽ മലപ്പുറം ജില്ലയിലെ മിക്ക നിയമസഭാ മണ്ഡലങ്ങളിലെയും സംഘാടകർ വലിയ കടത്തിലാണ് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആറ് മണ്ഡലങ്ങളിൽ നവകേരള സദസ്സിനായി ഒന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപയാണ് ചെലവായത്. വരവ് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ മാത്രമാണെന്നും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. ജില്ലയിലെ മറ്റ് പത്ത് മണ്ഡലങ്ങളിലെ കണക്കുകൾ ലഭ്യമല്ല എന്നാണ് മറുപടി ലഭിച്ചത്. നവകേരള സദസ്സിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തുവിടാൻ അധികൃതർ മടിക്കുമ്പോഴും കിട്ടുന്ന കണക്കുകൾ പ്രകാരം സംഘാടക സമിതികൾ വലിയ കടത്തിലാണ്. മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിൽ ആറ് മണ്ഡലങ്ങളിലെ കണക്കുകൾ സംബന്ധിച്ച വിവരാവകാശ രേഖയാണ് പുറത്തുവന്നത്. പത്ത് മണ്ഡലങ്ങളിലെ കണക്കുകൾ ലഭ്യമായിട്ടുമില്ല. കോട്ടക്കൽ, തിരൂരങ്ങാടി, മലപ്പുറം, മങ്കട, തവന്നൂർ, വണ്ടൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിനായി ആകെ ചെലവായത് ഒന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപ. ഇതിൽ മലപ്പുറം ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ വരവിനേക്കാൾ കൂടുതൽ ചെലവായി. മലപ്പുറം മണ്ഡലത്തിൽ മാത്രം ചെലവ് കഴിഞ്ഞ് അറുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ ബാക്കിയുണ്ട്. ഈ തുക സംഘാടക സമിതിയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലാണ്. തിരൂരങ്ങാടിയിലും മങ്കടയിലും സംഘാടക സമിതിയുടെ കടം അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. വണ്ടൂരാണ് ഏറ്റവും കുറവ് കടം, നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. കോട്ടക്കൽ മണ്ഡലത്തിൽ ചെലവായ തുകയ്ക്ക് കണക്കുണ്ടെങ്കിലും പിരിച്ച പണത്തിന്റെ കണക്ക് ലഭ്യമല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിഹിതവും സ്ഥാപനങ്ങളും വ്യക്തികളുമൊക്കെ നൽകിയ സംഭാവനകളുമാണ് നവകേരള സദസ്സിന്റെ പ്രധാന വരവ്. നവകേരള സദസ്സിൽ ഏറ്റവും അധികം പണം ചെലവായത് പന്തൽ അനുബന്ധ പ്രവർത്തികൾക്കാണ്. ആകെ ചെലവിന്റെ നാൽപ്പത് ശതമാനത്തോളം വരും ഇത്. ഭക്ഷണ ഇനത്തിൽ ഒന്ന് മുതൽ മൂന്നേകാൽ ലക്ഷം രൂപ വരെയാണ് ചെലവ് വന്നത്. ഇത്രയും രൂപ ഈ സംഘാടക സമിതിക്കും പഞ്ചായത്തിനുമൊക്കെ കടമിട്ടിട്ട് ഇത്തരമൊരു പരിപാടി നടത്തിയത് എന്തിന് എന്ന ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ പലതിനും പരിഹാരമായിട്ടില്ല. ഇപ്പോഴും ഉദ്യോഗസ്ഥർ ഈ പരാതികൾ പരിഹരിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ്. ഇത്രയും കടവും വരുത്തിവെച്ച് മലപ്പുറം ജില്ലയിൽ മാത്രം വലിയ സദസ്സ് സംഘടിപ്പിച്ചത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ കണക്ക് മാത്രമാണ്. മറ്റ് പതിമൂന്ന് ജില്ലകളിലെ കണക്കുകളും മറ്റു കാര്യങ്ങളുമൊക്കെ അറിഞ്ഞാൽ അതും ഇതിനോട് ഏതാണ്ട് സമാനമായി തന്നെ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നവകേരള സദസ്സ് കൊണ്ട് ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. പ്രധാനപ്പെട്ട പല പരാതികളും ഇപ്പോഴും കെട്ടിക്കിടക്കുകയാണ്. ഓഫീസുകൾ കയറിയിറങ്ങി ജനങ്ങൾ മടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ കൗണ്ടറുകൾ വെച്ച് നേരിട്ട് പരാതികൾ സ്വീകരിച്ചത്. അതും വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നുള്ള സൂചനകളാണ് നേരത്തെ പുറത്തു വന്നത്, ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.